കേന്ദ്രമന്ത്രി അമിത് ഷാ ഞായറാഴ്ച ഗാന്ധിനഗറിൽ മുന്നൂറ്റി പതിനാറ് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപയുടെ പാരാ ഹൈ പെർഫോമൻസ് സെന്ററിനാണ് തറക്കല്ലിട്ടിരിക്കുന്നത്. നരേന്ദ്രമോദി ക്രിക്കറ്റ് സ്റ്റേഡിയത്തോട് ചേർന്നുള്ള സർദാർ പട്ടേൽ സ്പോർട്സ് കോംപ്ലക്സിൽ പത്ത് വലിയ സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കുവാൻ പോവുകയാണെന്നും അമിത് ഷാ അറിയിച്ചു. ഈ പത്ത് കോംപ്ലക്സുകളിൽ രണ്ടായിരത്തി മുപ്പത്തിയാറ് ഒളിമ്പിക്സ് ഗെയിംസ് നടത്തുവാൻ ഇന്ത്യ തീരുമാനിച്ചു. ഗുജറാത്ത് ഇതിനോടകം ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഗുജറാത്തിലെ പാരാ അത്ലറ്റുകൾക്ക് സംസ്ഥാനതല, ദേശീയ, അന്തർദേശീയ മത്സരങ്ങൾക്കായി മികച്ച അടിസ്ഥാന സൗകര്യങ്ങളിലൂടെ ലോകോത്തര പരിശീലനം നൽകുന്നതിൽ പാരാ ഹൈ പെർഫോമൻസ് സെന്റർ ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്നും അമിത് ഷാ പറഞ്ഞു. എല്ലാവർക്കും സ്പോർട്സ് എന്ന പ്രധാനമന്ത്രി മോദിയുടെ മന്ത്രം സാക്ഷാത്കരിക്കുവാൻ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലിന്റെ കീഴിലുള്ള ഗുജറാത്ത് സർക്കാർ കായിക മേഖലയ്ക്കായി നിരവധി പുതിയ സംരംഭങ്ങൾ സ്വീകരിച്ചു. അതുകൊണ്ടാണ് രാജ്യത്തെ ഏറ്റവും ഉയർന്ന കായിക അടിസ്ഥാന സൗകര്യമുള്ള സംസ്ഥാനമായി ഗുജറാത്ത് മാറിയത്, അമിത് ഷാ പറഞ്ഞു. രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിന്റെ കായിക വിനോദത്തിന് രണ്ടു കോടി രൂപ മാത്രമായിരുന്നു ബജറ്റ്. ഇന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിയായി ഉയർന്നു. ഈ ബജറ്റ് തന്നെ കായിക രംഗത്തോടുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് കാണിക്കുന്നതെന്നും കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നു. സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങളുടെ ഏറ്റവും മികച്ച ദാതാവായി ഗുജറാത്ത് ഉയർന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഗാന്ധിനഗറിൽ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ മുന്നൂറ്റി പതിനാറ് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപ ചെലവിലാണ് പാരാ ഹൈ പെർഫോമൻസ് സെന്റർ സ്ഥാപിക്കുന്നത്. പന്ത്രണ്ട് വ്യത്യസ്ത കായിക വിനോദങ്ങൾ ഉൾക്കൊള്ളുവാനുള്ള സൗകര്യങ്ങളും ഫിറ്റ്നസ് സെന്ററും താമസ സൗകര്യങ്ങളും ഉൾപ്പെടെ രണ്ട് മൾട്ടിപർപ്പസ് ഹാളുകളും ഇതിലുണ്ടാവും. പതിനെട്ട് മാസത്തിനും രണ്ട് വർഷത്തിനും ഇടയിലായിരിക്കും കേന്ദ്രത്തിന്റെ പൂർത്തീകരണ സമയപരിധിയെന്ന് അമിത് ഷാ പറയുകയും ചെയ്തു.